കുരിശിന്റെ മാറിൽ വെയിലേറ്റെനിക്ക തണലേകും നാഥനെ പിരി.
വിധിക്കപ്പെടാതിരിക്കാൻ നീയും വിധിക്കരുത്. നീ വിധിക്കുന്ന വിധിയാൽ തന്നെ നീയും വിധിക്കപ്പെടും. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. അപരനെ വിധിക്കുമ്പോൾ നീ നിന്നെ തന്നെയാണ് വിധിക്കുന്നത് എന്ന് പൗലോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നു. ബാഹ്യമായ അവസ്ഥകളിലും അഭിപ്രായങ്ങളിലും മുഴുകി നീ അപരനെ വിധിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുമ്പോൾ നീ നിന്നെ തന്നെ ശിക്ഷാവിധിയാണ് ഏറ്റുവാങ്ങുന്നത് എന്ന് ഓർക്കാം. അപരനെ വിധിക്കാൻ സോഷ്യൽ മീഡിയ വരെ ആയുധമാക്കുന്ന ഈ ആധുനിക കാലഘട്ടത്തിൽ മുൻവിധിയും വിധിയും ഒഴിവാക്കി സഹോദര സ്നേഹത്തിൽ ജീവിക്കാനുള്ള പരിശ്രമമാകട്ടെ ഈ നോമ്പുകാലം. മറ്റുള്ളവരെ വിധിക്കാതിരുന്നാൽ നീയും വിധിക്കപ്പെടാതിരിക്കും. കുറവുകളെ പരിഹരിച്ച് നോമ്പിന്റെ പുതിയ ചൈതന്യത്തിൽ നമുക്ക് ജീവിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
കുരിശിന്റെ മാറിൽ വെയിലേറ്റെനിക്ക തണലേകും നാഥനെ പിരി.